നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ വേദയും വിക്രവും കൂടെ സംസാരിക്കണ സമയത്ത് വേദ വിക്രത്തോട് പറഞ്ഞു, ഓ അപ്പൊ നിങ്ങൾക്ക് ഞാൻ ജെനുവിനല്ലാന്ന് തോന്നി തുടങ്ങിയില്ലേ, അതുകൊണ്ടല്ലേ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണേ. എങ്ങനെ പറയണേ? അല്ല, ദീപ്തിയും വരുണും ജെനുവിനാണ്, അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ജെനുവിനായിട്ടല്ല പെരുമാറുന്നതെന്ന്. അല്ല, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, ഞാനങ്ങോട്ട് പോയേക്കാം, നിങ്ങൾ മലയ്ക്ക് പോയിട്ട് വരുന്ന സമയത്ത് ഞാൻ ആ വീട്ടിൽ കാണത്തില്ലെന്ന് പറയണം. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഏ ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ കരുതിയിട്ടില്ല. പിന്നെയോ? അല്ല ഏ അങ്ങനെയൊന്നും എന്റെ മനസ്സിലില്ല, ഞാൻ നിന്നോട് പോകാൻ പറഞ്ഞു എന്ന് ചോദിക്കുക. പിന്നെ ഈ പറഞ്ഞതിന് അർത്ഥം എങ്ങനെയല്ലേ? അതെ, ഇങ്ങനെയുള്ള അർത്ഥമൊന്നും കാണുമൊന്നും വേണ്ട തൽക്കാലത്തേക്ക്. നമ്മൾ ദീപ്തിയെ വരുണിനെ കാണാൻ വേണ്ടി വന്നതല്ലേ, അവരോട് സംസാരിക്കാൻ വേണ്ടി വന്നതല്ലേ, ഇപ്പൊ ഇവിടെ ഒന്ന് വഴക്കടിക്കാൻ വേണ്ടി വന്നാണോന്ന് ചോദിച്ചു. വേദയ്ക്കറിയാം വിക്രത്തിന് തന്നെ ഇഷ്ടമാണ്, പക്ഷെ അത് പുറമേ പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. വേദ പറയിക്കാൻ ശ്രമിച്ചാലും വിക്രം വഴുതി മാറി ഇങ്ങോട്ട് പോവാണ്. ആ സമയത്താണ് ദീപ്തിയും വരുണും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിക്രം പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു, ദേ അവര് വരുന്നുണ്ടെന്ന് പറയാണ്. അവര് സംസാരിച്ചുകൊണ്ട് വരുന്നു. എന്തായിരിക്കും ഒരു പക്ഷെ വേദേച്ചി വിക്രമേട്ടനോടും തങ്ങളോട് പറയുന്നേ ആ ഒരു ചിന്തയായിരുന്നു അവരുടെ രണ്ടുപേരുടെ മനസ്സിൽ. ഒരു പക്ഷെ ഇതിവിടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തെന്ന് പറയാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കും എന്നൊക്കെയാണ് അവരുടെ മനസ്സിലെ ചിന്ത. വരുൺ ദീപ്തിയോട് പറയുകയും ചെയ്തു, വിക്രമേട്ടൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, എന്നെ കണ്ട് സംസാരിച്ചെന്നൊക്കെ പറഞ്ഞു. ദീപ്തിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവര് വേദയുടെയും വിക്രത്തിന്റെ അരിയിലേക്ക് വന്നു. ആ സമയത്ത് വേദയോട് ദീപ്തി ചോദിച്ചു, അല്ല എന്താ വേദയെടുത്തി കാണണമെന്ന് പറഞ്ഞ എന്താന്ന് ചോദിക്കുകയാണ്. അതോ പറയാം, നമുക്ക് പതുക്കെ നടന്നാലോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവര് നാലുപേരും കൂടെ അങ്ങ് നടക്കുവാണ്. ഈ സമയത്ത് വിക്രം പറഞ്ഞു, അല്ല ഇനിയിപ്പോ പ്രത്യേകിച്ച് വളച്ചുകെട്ടിൻ്റെ ആവശ്യമില്ലാതെ നേരെ കാര്യത്തിലേക്ക് തന്നെ കടക്കാന്ന് പറയണം. അറിയാലോ ദീപ്തി, നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് ഒരിക്കലും വീട്ടുകാർ സമ്മതിക്കും തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ദീപ്തി പറഞ്ഞു, അതിന് ഞങ്ങൾക്ക് ആരുടെ സമ്മതം വേണ്ട, ഞങ്ങൾക്ക് പരസ്പരം ഇഷ്ടമാണ്, ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാ. അല്ല, വിക്രമേണ്ണ ചിലപ്പോ എതിർപ്പ് കാണുമായിരിക്കും, കാരണം വരുൺ ചെയ്ത കൊള്ളരുതായ്മകളൊക്കെ അതൊക്കെ ആയിരിക്കും വിക്രമേണ്ട മനസ്സിൽ. അതൊക്കെ വെച്ചിട്ടായിരിക്കും മുൻവിധിയോട് കൂടിയിട്ടായിരിക്കും വിക്രമേണൻ ചിലപ്പം വരുണിനെ കാണുന്നതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഞാൻ ഇന്നലെ വിക്ര വേദയെ വേദയോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ വരുണിനെ കാണാൻ വരുന്നോടം വരെ എന്റെ മനസ്സിൽ അങ്ങനെ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വരുണിനെ കണ്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ചില കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടെന്ന് പറയണ. അപ്പോഴേക്കും വരുൺ ചോദിച്ചു, എന്ത്? അല്ല, വരുണിന് കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഈ മാറ്റങ്ങൾ ഒറിജിനൽ ആയിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും. പിന്നെ അറിയാലോ, നമ്മൾ ഒരിക്കലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സമൂഹം ആ തെറ്റൊന്നും പെട്ടെന്ന് അങ്ങോട്ട് പൊറുക്കില്ല. അവരുടെ കണ്ണിൽ നമ്മൾ എന്നും കുറ്റക്കാരനായിരിക്കും. വരുണിന്റെ കാര്യത്തിൽ അങ്ങനെയൊക്കെ തന്നെയാ. വരുൺ ഇനി എത്ര നല്ലവനാന്ന് പറഞ്ഞാലും സമൂഹം വരുണിനെ കുറ്റപ്പെടുത്തും. അതുപോലെ തന്നെ വരുണിനോടൊപ്പം ജീവിക്കാൻ ഇറങ്ങുന്ന നിന്നെ കുറ്റപ്പെടുത്തും ദീപ്തി. പിന്നെ നിന്റെ വീട്ടുകാരുടെ അറിയ കാര്യം അറിയാലോ, വേദ എന്നോടൊപ്പം ജീവിക്കാൻ ഇറങ്ങി തിരിച്ചെന്നും പറഞ്ഞുകൊണ്ട് നിന്റെ വീട്ടുകാരടക്കം എല്ലാരും ഞങ്ങളെ എതിർത്താ. എന്തിനേറെ പറയുന്നു, നിന്റെ ചേട്ടൻ ശ്രീകാന്ത് ഇപ്പോഴും എന്നെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന ഒരാളാ.
ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്. ആ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വരുണിന്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഒരുപക്ഷെ നീയും വരുണും കൂടെ ഒന്നായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ വഴിയുണ്ട്. അതൊക്കെ മുൻകൂർ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. അപ്പോഴേക്കും ദീപ്തി പറഞ്ഞു, ആ കാര്യത്തിലൊന്നും എനിക്ക് ഭയമില്ല, വരുണും ആ കാര്യത്തിൽ പേടിയില്ല എന്ന് പറയണം. വരുൺ പറഞ്ഞു, അങ്ങനെ മരിക്കുവാണെങ്കിൽ ഞാൻ മരിച്ചോട്ടെ വിക്രമേട്ട, എനിക്ക് പേടിയൊന്നുമില്ല. അല്ലെങ്കിലും ഒരു സമയത്ത് മരിക്കാൻ വേണ്ടി നടന്നവനല്ലായിരുന്നോ ഞാൻ, അതുകൊണ്ട് മരിക്കാനൊന്നും എനിക്ക് പേടിയില്ല. എനിക്ക് ദീപ്തിയുടെ കാര്യത്തിൽ മാത്രമേ ടെൻഷൻ ഉള്ളെന്ന് പറയണം. വേദ ദീപ്തിയോട് പറഞ്ഞു, അമ്മയുടെ കാര്യം അറിയാലോ, അമ്മയാണെങ്കിൽ ജലപാനം പോലും ഇല്ലാതെ കഴിയുക. നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളാ. നീ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറിയെന്നറിഞ്ഞാലല്ലാതെ അമ്മ കഴിക്കില്ല. ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ. നീ വീട്ടിൽ ചെന്ന് അമ്മയോട് പറയണം ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറിയെന്ന്. ചേച്ചി എന്താ പറയണേ? ഞാൻ അമ്മയുടെ അടുത്ത് അങ്ങനെ പറയാനോ? ചില സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള ചില കള്ളങ്ങളായി പറയേണ്ടതായിട്ട് വരും ദീപ്തി, അമ്മയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട്. കാരണം അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ നിനക്ക് സഹിക്കാൻ പറ്റുമോ? എനിക്ക് സഹിക്കാൻ പറ്റുമോ? പിന്നെ നിനക്ക് നല്ലൊരു സമാധാനത്തോടൊരു ജീവിതം ഉണ്ടാവും. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ തന്നെ ഇറങ്ങി പോന്നു കഴിഞ്ഞപ്പത്തേന് അവർക്ക് എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ നീയും കൂടെ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ പറഞ്ഞത്. അപ്പം വേദേച്ചി എന്താ പറയണേ, ഞാൻ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്നോ? അതൊരിക്കലും ഇല്ലാന്ന് പറയാണ്. വേദ പറഞ്ഞു, പിന്മാറണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് നിന്റെ ഇഷ്ടം. കാരണം എനിക്കത് പറയാനുള്ള യോഗ്യതയൊന്നുമില്ല. ഞാൻ വിക്രത്തിനോടൊപ്പമല്ലേ ജീവിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടെ, എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അതുപോലെ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ നിനക്കും അവകാശമുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നീ അങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമേ വീട്ടില് ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങുള്ളൂ. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? പിന്നെ നിനക്കൊരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം എന്താന്ന് വെച്ചാൽ പിന്നീട് പതുക്കെ തീരുമാനിച്ചാൽ മാത്രം മതി, എടുത്തടിച്ചൊരു തീരുമാനം എടുക്കണ്ടെന്നാ പറഞ്ഞേ. അത് കേട്ടപ്പോ വരുണ് ദീപ്തിയെ നോക്കി വരുൺ ദീപ്തിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്. പിന്നീട് പിന്നീട് വരുൺ പറഞ്ഞു, ഞാൻ എത്ര കാലം വേണേലും ഇവൾക്ക് വേണ്ടി കാത്തിരുന്നോളാം, അതിനൊന്നും എനിക്കൊരു പ്രശ്നമില്ല വേദേച്ചി. പക്ഷേങ്കിൽ എനിക്കിവളെ നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് മാത്രം ചിന്തിക്കാൻ പറ്റില്ല. എന്നെ മരണത്തിൽ നിന്ന് കൈ പിടിച്ച് കൊണ്ടുവന്നവളല്ലേ ഇവള്. വിക്രം പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ എടുത്തു ചാടി നിങ്ങൾ തീരുമാനമൊന്നും എടുക്കരുത്. കാരണം വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടായെന്ന് വെച്ചോണ്ട് അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. ദീപ്തി പറഞ്ഞു, ഉം ശരി, നിങ്ങൾ പറഞ്ഞ പോലെ അനുസരിക്കാന്ന് പറയണം. വേദ പറഞ്ഞു, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഇതിന് സപ്പോർട്ട് നിൽക്കുവാന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, അറിയാലോ. ഞങ്ങൾ ഇനിയിപ്പോ സപ്പോർട്ട് ചെയ്താലും ഇല്ലേലും നിങ്ങൾ നിങ്ങളുടേതായ തീരുമാനം എടുക്കുമെന്നറിയാം. ഇനിയിപ്പൊ ഞങ്ങൾ പിന്തുണച്ചാലും ഇല്ലേലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും. മുന്നോട്ട് ജീവിക്കേണ്ട ആൾക്കാർ നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി. പക്ഷെ ഇപ്പൊ അമ്മയുടെ കാര്യം അത് മാത്രമാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന പ്രധാന വെല്ലുവിളി. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് പറയണം. അങ്ങനെ ദീപ്തിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞു വിടുവാണ്.
അതിനുശേഷം വേദയും വിക്രവും കൂടെ തിരികെ പോരുക. പോരുന്ന വഴിക്ക് വേദ പറഞ്ഞു, നമുക്കൊരു കരിക്ക് കുടിച്ചാലെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കരിക്ക് കുടിക്കാനായിട്ട് കയറി. ഈ സമയത്ത് വിക്രത്തിന്റെ ഫോണിലേക്ക് ശ്രീനിവാസന്റെ കോള് വരുവാണ്. അങ്ങനെ വിക്രം ഫോൺ എടുത്ത് സംസാരിച്ച് മാറിപ്പോയി. അതിനുശേഷം ഇത്തിരി കഴിഞ്ഞപ്പോ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ തന്നെ വേദ ചോദിച്ചു, എന്തായിരുന്നു ശ്രീനിവാസ് സാർ പറഞ്ഞേ? അത് ഒരു കാര്യം പറയാനായിരുന്നു. ഒരു കാര്യമാന്ന് മനസ്സിലായി. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മാല ഇട്ട് കഴിഞ്ഞാലെങ്കിലും വിക്രസ്വാമി രക്ഷ രക്ഷപ്പെടും, നന്നാവെന്ന് കരുതിയിട്ടിരുന്ന, എന്നിട്ട് നന്നാവാനുള്ള പുറപ്പാടില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ആ ശ്രീനിവാസന്റെ പിടിയിൽ നിന്നും രക്ഷിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അയാൾ ശരിക്കും പറഞ്ഞാല് വിക്രസ്വാമിയെ ദുരുപയോഗം ചെയ്യുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നല്ലേ വേദേ, ശ്രീനിവാസ് സാർ ആള് പാവാ, നിന്നോട് എന്ത് സ്നേഹമാണെന്നറിയോ, നിന്നോട് നല്ല സ്നേഹവും വാത്സല്യവും ഒക്കെയാ. വേദ പറഞ്ഞു, എനിക്ക് ആ താടിക്കാരന്റെ സ്നേഹവും വാത്സല്യവും വേണ്ടെങ്കിലോ, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാ, എനിക്ക് പണ്ട് മുതലല്ലേ ഇഷ്ടമില്ല. വിക്രത്തിന് ചിലപ്പോ ഇഷ്ടമായിരിക്കും, പക്ഷേ എനിക്ക് അയാളുടെ സ്നേഹവും വാത്സല്യവും ഒന്നും വേണ്ടാന്ന് പറയാണ്. വിക്രത്തിനും വേണ്ട. പറഞ്ഞത് കേട്ടല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം വേദയൊന്ന് നോക്കി. പിന്നീട് പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ രണ്ടും കൂടെ ഈ റോഡിൽ കിടന്ന് വഴക്കുണ്ടാക്കണ്ട, പോകാന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ടേക്ക് പോയിട്ട് വീട്ടിലേക്ക് പോവാണ്. ആ സമയം ശ്രീകാന്ത് ചന്ദ്രശേഖരനെ വിളിച്ചു. ചന്ദ്രശേഖരനെ വിളിച്ച അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രശേഖരൻ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ശ്രീകാന്ത് കാര്യങ്ങളൊക്കെ പറയണേ. ആ വാസവൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞ പോലെ തന്നെയാണ്. അയാള് ദീപ്തിയുടെ വരുണിന്റെ കാര്യം എടുത്തിട്ടു. എന്നോട് വീട്ടിൽ സംസാരിക്കാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു തൽക്കാലത്തേക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഞാൻ സംസാരിച്ചുകൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ എതിർക്കൂന്ന് പറഞ്ഞു. ചന്ദ്രശേഖരൻ പറഞ്ഞു, ഇത് തന്നെയാ പറ്റിയ അവസരം, ആ വിക്രത്തിനിട്ട് പണി കൊടുക്കാൻ പറ്റിയ അവസരമാ. ആ വരുൺ വരുണിട്ട് പണി കൊടുക്കുവാണെങ്കിൽ അത് വെച്ച് നമുക്കൊരു കളി കളിക്കാന്ന് പറയാണ്. ഈ സമയം അങ്ങ് അവനിട്ടൊരു പണി കിട്ടുവാണെങ്കിൽ അത് വിക്രം വന്ന് നമുക്ക് വരുത്തി തീർക്കുകയും ചെയ്യാം. രണ്ട് ശല്യങ്ങൾ നമുക്ക് ഒരുപോലെ ഒഴിഞ്ഞു കിട്ടും. വരുണും പോവും, വിക്രം അകത്താവുകയും ചെയ്യും. എങ്ങനെയുണ്ട് ബുദ്ധി? ബുദ്ധിയെ കൊള്ളാം, പക്ഷെ എങ്ങാനും പിടിക്കപ്പെട്ടാ ഉണ്ടല്ലോ വാസവന്റെ സ്വഭാവം അറിയാലോ. എവിടെ നിന്ന് പിടിക്കപ്പെടാനാടാ ശ്രീകാന്തേ? ഏ നിനക്കിനിയിപ്പം പെങ്ങളെ കെട്ടിച്ചു കൊടുക്കാൻ താല്പര്യമുണ്ടോ? അച്ഛൻ എന്ത് വർത്താനാ അച്ഛാ പറയണേ? അതാ ഞാൻ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ അവനെ നൈസായിട്ട് ഒഴിവാക്കണ്ടേ ആ വരുണിനെ അങ്ങോട്ട്. ഒഴിവാക്കാൻ പറ്റിയൊരു സാഹചര്യം കിട്ടും. അതിനു വേണ്ടുന്ന ആൾക്കാർ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക. എന്ത് വേണമെന്ന് ഞാൻ പറഞ്ഞുതരാന്ന് പറയണ. നീ വാസവനോടൊപ്പം സ്ട്രോങ് ആയിട്ട് നിന്നോ. ഒരു കാരണവശാലും നിന്റെ മേലെ അയാൾക്കൊരു സംശയം തോന്നരുത്. ബാക്കി കാര്യം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാന്നൊക്കെ പറയണം. അങ്ങനെ വേണ്ടുന്ന ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. വൈകുന്നേരം കഴിഞ്ഞപ്പോഴത്തേനും വിക്രം വേദയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ആ സമയം നന്ദിനി ഭയങ്കര സന്തോഷത്തോടെ രണ്ടുപേർക്കും ചായയൊക്കെ എടുത്തോണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചായ കൊടുത്തിട്ട് നന്ദിനി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദ വിക്രത്തോട് പറഞ്ഞു, വിക്രം കണ്ടില്ല എന്തൊരു സ്നേഹമാന്ന് നോക്കിയേ, എന്തോ ഒരു കാര്യസാധ്യത ഉണ്ടെന്ന് തോന്നേ നന്ദിനി അടുത്തേക്ക്, അല്ലെങ്കിൽ ഈ സ്നേഹമൊന്നും കാണിക്കില്ല എന്ന് പറഞ്ഞു. വിക്രം പറഞ്ഞു, ചിലപ്പം നന്നായെങ്കിലോ.
പിന്നീട് വേദ പറഞ്ഞു, വിക്രസ്വാമിക്ക് തോന്നുന്നുണ്ടോ നന്ദിനിയടുത്തൊരു സ്വഭാവത്തിൽ മാറ്റം വരുമെന്ന്? അങ്ങനെ പെട്ടെന്നൊന്നും മാറ്റം വരാൻ ഒരു ചാൻസും ഇല്ല. നന്ദിനിയടുത്തിയുടെ മനസ്സിൽ എന്തോ ഒരു ഗൂഢ ലക്ഷ്യമുണ്ട്. ഒരു പക്ഷേങ്കിൽ നമ്മൾ ഈ ട്രിപ്പ് പോകുന്നതോട് കൂടിയിട്ട് മനസ്സിൽ എന്താന്ന് പുറത്തറിയാൻ ചിലപ്പോൾ സാധിച്ചേക്കും എന്നൊക്കെ പറയണം. അങ്ങനെ മുറിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും വേദ വിക്രത്തോട് പറഞ്ഞു, പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. എന്താ? വിക്രസ്വാമിയുടെ ഈ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റണം. നമ്മളൊരു യാത്ര പോവല്ലേ ഇനി ക്ഷേത്രങ്ങളൊക്കെ ദർശിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് സ്വാമി ശബരിമലയിൽ പോയിട്ട് വന്നിട്ട് വേണം ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. എന്ത്? സ്വാമിക്ക് എനിക്കൊരു സർപ്രൈസ് തരാനുണ്ട്. സർപ്രൈസ്? എന്ത് സർപ്രൈസാ? ആദ്യം സ്വാമി സ്വഭാവമൊക്കെ അവിടെ മാറ്റ. അങ്ങനെ സ്വഭാവമൊക്കെ മാറ്റി കഴിയുമ്പോഴാണ് ഞാൻ ഒരു സർപ്രൈസ് തരാൻ പോകുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ട വിക്രം പറഞ്ഞു, സർപ്രൈസ് ആണെന്ന് എന്താ ആദ്യം പറയുവാണെങ്കിൽ? പിന്നെ സർപ്രൈസ് എല്ലാവരും മുൻകൂർ പറഞ്ഞിട്ടൊന്നും അല്ല കൊടുക്കുന്നേ, അതൊക്കെ അതിന്റെ സമയത്താ കൊടുക്കണേന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാം. ഈ സമയത്ത് വിക്രം ചോദിച്ചു, അല്ല ഞാൻ എന്റെ സ്വഭാവം മാറ്റാൻ തയ്യാറായില്ലെങ്കിലോ? ആയില്ലെങ്കിൽ ഞാൻ ആ മൂക്കും കൂടി ചെത്തിയെടുക്കുമെന്ന് പറഞ്ഞു. അതും പറഞ്ഞിട്ട് ഒരു ചിരിയൊക്കെ ചിരിച്ചങ്ങോട്ട് പോയി. ഈ സമയത്ത് വിക്രം ഇങ്ങനെ ആലോചിച്ച് ചിരിക്കുകയാണ്. കാരണം മുമ്പത്തെ പോലെ ഒന്നുമല്ല, വിക്രത്തിനിപ്പോ വേദയോട് ഭയങ്കര അടുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേദയോട് സംസാരിക്കാനായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദയെ കാണുമ്പോൾ തന്നെ ദേഷ്യമായിരുന്നു, എപ്പോഴും വഴക്കോട് വഴക്ക്, ടോമാൻ ജെറിയായിട്ട് രണ്ടുപേരും കൂടെ തല്ലു കൂടിക്കൊണ്ടിരിക്കും. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പം വേദയോട് സംസാരിക്കണമെന്നും അങ്ങനെ കാര്യങ്ങളൊക്കെ പറയണമെന്നും എല്ലാം മനസ്സിൽ നല്ല ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.